സുഹൃത്തുക്കളെ, ലാം സെന്റർ ഫോർ heritage സ്റ്റഡീസിൻ്റെ അഞ്ചാമത്തെ heritage യാത്ര തമിഴ്നാട്ടിലേക്കാണ്. ഇതുവരെ മലബാറിൻ്റെ തീരങ്ങളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൻ്റെ മഹത്തായ മലബാർ വിപ്ലവ കേന്ദ്രങ്ങളിലൂടെയുള്ള യാത്രയായിരുന്നു ഇക്കഴിഞ്ഞ നാലെണ്ണവും. മലബാറിലെ മുസ്ലിം സാംസ്കാരിക പൈതൃക ശേഷിപ്പുകളിലേക്കുള്ള ആ യാത്രകൾക്ക് ശേഷമാണ് തമിഴ്നാട്ടിലേക്ക് നാം കടക്കുന്നത്. തമിഴ്നാട്ടിൽ വിശേഷമായി മുസ്ലിം സാംസ്കാരിക കേന്ദ്രം എന്ന് പറയാവുന്ന കായൽ പട്ടണമാണ് ഇത്തവണത്തെ യാത്രയിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. അറബി തമിഴ് അഥവാ അറബി എന്ന് പറയുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തമിഴിനെയും അറബിയെയും മുസ്ലിം സംസ്കാരത്തെയും ചേർത്ത് നിർത്തിയ ഒരു ജ്ഞാനമണ്ഡലത്തെക്കുറിച്ച് കൂടുതൽ അറിവുകളിലേക്കും കാഴ്ചകളിലേക്കും കൊണ്ടുപോകുന്നതാണ് കായൽപട്ടണത്തെ കാഴ്ചകൾ എന്നതാണ് സവിശേഷമായി ഈ മേഖലയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൗതുകമേകുന്ന ഒരു കാര്യം. ഇതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ നാഞ്ചിനാട് എന്ന് പറയാവുന്ന കന്യാകുമാരി, തേങ്ങാപട്ടണം, കോട്ടാർ ഉൾപ്പെടെയുള്ള തക്കല ഉൾപ്പെടെയുള്ള മേഖലകളിലൂടെയും നമ്മൾ കടന്നു പോകുന്നുണ്ട്. തമിഴ്നാട് തീരങ്ങളിൽ നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദ് പോലെ തന്നെ പൗരാണികമായി നിലനിൽക്കുന്ന ഏറെക്കുറെ ആയിരത്തിലധികം വർഷം പഴക്കമുള്ള പള്ളികൾ നിലനിൽക്കുന്ന കേന്ദ്രങ്ങൾ കൂടിയാണ് ഈ പറഞ്ഞ തീരദേശ മേഖല. ഇവിടെയിലൂടെയുള്ള യാത്ര എന്നത് കേരളത്തെ പോലെ തന്നെ തമിഴ്നാട് തീരങ്ങളിലെ മുസ്ലിം പൈതൃകത്തെക്കുറിച്ചും മുസ്ലിം വൈജ്ഞാനിക കേന്ദ്രങ്ങളെക്കുറിച്ചും മുസ്ലിം പൗരാണികമായ യാത്രകളെക്കുറിച്ചുമുള്ള ഒട്ടേറെ അറിവുകളിലേക്കും കാഴ്ചകളിലേക്കും നമ്മെ നയിക്കും. തേങ്ങാപട്ടണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുഹമ്മദ് മീരാൻ എന്ന് പറയുന്ന കേരളത്തിലും തമിഴിലും ഒരുപോലെ പ്രസിദ്ധനായ ഒരു സാഹിത്യകാരൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വിരിഞ്ഞ അദ്ദേഹത്തിൻ്റെ ജന്മദേശം കൂടിയാണ് തേങ്ങാപ്പട്ടണം. ആ നാടിൻ്റെ കാഴ്ചകളിലൂടെ, ഓർമ്മകളിലൂടെ, ആ നാടിനെക്കുറിച്ച് അദ്ദേഹം നോവലിൽ വരച്ചിട്ട ജീവിതങ്ങളിലൂടെയുള്ള ഒരു യാത്ര കൂടിയായിരിക്കും ഇത് എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം കായൽപട്ടണത്തിൻ്റെ സവിശേഷമായ മുത്തുകൾ, വ്യാപാരവുമായി ബന്ധപ്പെട്ട് കടലിൽ നിന്ന് മുങ്ങി തപ്പിയെടുക്കുന്ന മുത്തുകൾ മുങ്ങി തപ്പിയെടുത്ത് ഒരു കാലത്ത് അത് ലോക മാർക്കറ്റിലേക്ക് എത്തിയിരുന്ന ഒരു കേന്ദ്രം കൂടിയാണ് അതിൻ്റെ ശേഷിപ്പുകൾ. അതുപോലെ തന്നെ പൗരാണിക മഅ്ബർ എന്ന് പറയുന്ന ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കൻ തീരവും അറബ് രാജ്യങ്ങളും അതുപോലെ തന്നെ ചൈന ഉൾപ്പെടെയുള്ള കിഴക്കൻ ഏഷ്യൻ മേഖലയും ആഫ്രിക്കയും ബന്ധിപ്പിച്ചിരുന്ന മഅ്ബർ എന്ന് പറയുന്ന വിപുലമായ ഒരു പൗരാണിക സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ പ്രധാന തുറമുഖ പട്ടണം എന്ന ഒരു സവിശേഷത കൂടി പേറുന്ന സ്ഥലം കൂടിയാണ് കായൽപട്ടണം. ഈ അർത്ഥത്തിലെല്ലാം ചരിത്രത്തിലേക്കും പൗരാണികതയിലേക്കും സാംസ്കാരിക വിനിമയങ്ങളിലേക്കും മിഴി തുറക്കുന്ന ഒരു വാതിൽ കൂടിയായി ഈ heritage വാക്ക് മാറണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ഈ വരുന്ന FEBRUARY എട്ട് ഒമ്പത് തീയതികളിൽ കാര്യമായി ശനി ഞായർ തീയതികളിലാണ് യാത്ര. വെള്ളിയാഴ്ച അഥവാ ഏഴാം തീയതി രാത്രി തുടങ്ങി തിങ്കളാഴ്ച പുലർച്ചെ പത്താം തീയതി പുലർച്ചെ എത്തുന്ന രൂപത്തിൽ ശനിയും ഞായറും കാര്യമായി പരിഗണിക്കുന്ന ഒരു യാത്ര കൂടിയാണ് ഇത്. ഈ യാത്രയിൽ നിങ്ങളും പങ്കുചേരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ യാത്രാ തൽപരനോ ചരിത്രാന്വേഷകനോ ആയിരിക്കാം.
അല്ലെങ്കിൽ കച്ചവടക്കാരനോ അധ്യാപകനോ വീട്ടമ്മയോ ആയിരിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഒറ്റക്കും കൂട്ടായും കുടുംബമായും പങ്കെടുക്കാവുന്ന തരത്തിലാണ് ഈ യാത്ര ആസൂത്രണം ചെയ്തിരിക്കുന്നത്.